അപ്പൊ നമുക്കൊരു മാങ്ങ അച്ചാർ ഉണ്ടാക്കാം. കുഞ്ഞൊരു മാങ്ങ അച്ചാർ. ഇവിടെ മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഞാൻ മാങ്ങ കണ്ടപ്പോൾ ഒരു കുഞ്ഞു മാങ്ങ അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ആണെങ്കിൽ ഇതുപോലെ ചെറുതായിട്ട് മാങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് കായം, ഓ ഇതിനാവശ്യമുള്ള ഒരു കുറച്ച് കായം ചേർത്താൽ മതി. കുറച്ച് കായം, സിമ്പിളായിട്ടുള്ളൊരു മാങ്ങ അച്ചാർ കേട്ടോ. അപ്പൊ കുറച്ച് കായം ചേർത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല പുളിപ്പുള്ള മാങ്ങയായതുകൊണ്ട് ചില ഉപ്പ് കൂടുതൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് നമുക്ക് എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂണ് നമുക്ക്, ടേബിൾ സ്പൂൺ അല്ല, ഇതൊരു കുഞ്ഞു സ്പൂണാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ അളവനുസരിച്ച് എടുക്കുക. ഒരു അര സ്പൂണ് നമ്മുടെ കാശ്മീരി ചില്ലിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മാങ്ങയ്ക്ക് കടുവറുക്കാനായിട്ട് നമുക്ക് ഇതിവിടെ കുഞ്ഞൊരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഇതൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് നേരത്തെ തയ്യാറാക്കി വെച്ച ആ മാങ്ങയുടെ അരപ്പ് നമ്മളിപ്പോൾ ഇളക്കില്ല. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലോട്ട് ഒരു ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉലുവ. അപ്പോൾ ഇത് രണ്ടും നല്ലപോലെ ഒന്ന് മൂത്ത് പൊട്ടി വരണം. അപ്പോൾ കടുക് ഉലുവ നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ ചൂടോടുകൂടി തന്നെ ദാ നല്ല ചൂടായിട്ട് ഉലുവ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഉലുവ നല്ല ഇങ്ങനെ ഇതുപോലെ ബ്രൗൺ കളറിലൊന്ന് ഗോൾഡൻ കളറിലൊന്ന് മൂത്ത് വരണം, എന്നാലേ ആ ഉലുവയുടെ മണമൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച മാങ്ങയിൽ മുളക്, കായം, ഉപ്പ്, കറിവേപ്പില ഇത്രയും സംഭവങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് ആ പച്ച അതിലോട്ട് തന്നെ ഈ ചൂട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളത് ഇത് മാങ്ങ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്നുള്ള നമ്മളെ മാങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇത് ഇങ്ങനെ തന്നെ ഇപ്പൊ കഴിക്കാൻ നല്ല ക്രിഞ്ചി ആയിട്ടിരിക്കും. ഇതിൽ കുറച്ച് ഒരു കുറച്ച് നേരം കൂടെ ഇരിക്കുമ്പോഴത്തേക്ക് ഉപ്പ് നല്ലപോലെ പിടിക്കും. ഇല്ലെങ്കിൽ നാളെ എടുത്താലും മതി. നാളെ എടുക്കുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.